സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Higher secondary വിഭാഗം ഭരതനാട്യത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു കൊച്ചുമിടുക്കി നമുക്കൊപ്പം ചേരുകയാണ്. വണ്ടൂർ വി എം സിയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ മാനസ രവിസുധനാണ് രാഗഭാവ താളത്തിൽ വിസ്മയം തീർത്ത് ജില്ലയിലേക്ക് യോഗ്യത നേടിയത്.
ഗിരീഷ് നടുവത്തിനു കീഴിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മാനസ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി മുതലായവ അഭ്യസിച്ചു വരുന്നു. ദശമഹാകാളിയും അസുരനും തമ്മിലുള്ള ഭാഗമാണ് മാനസ വേദിയിൽ അവതരിപ്പിച്ചത്.
ഞാൻ മാനസ രവിസുധൻ. ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കണത്. വണ്ടൂർ വി എം സി സ്കൂളിലാണ് പഠിക്കുന്നത്. ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ എനിക്ക് ഫസ്റ്റാണ് കിട്ടിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരോട് കടപ്പാടുണ്ട്. അച്ഛനമ്മ, ഗുരു ഗിരീഷ് നടുവത്താണ്. ഗിരീഷ് മാഷും ലത ടീച്ചറാണ് പഠിപ്പിക്കണേ. നന്നായിട്ട് എനിക്ക് കളിക്കാൻ പറ്റി. ഇനി ജില്ലയ്ക്ക് കളിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റിൽ പോകണമെന്നാണ് ആഗ്രഹം. അവിടെയും നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
വാശിയേറിയ മത്സരത്തിൽ അഞ്ച് മത്സരാർത്ഥികളാണ് വേദിയിലെത്തിയത്. മാനസ ഒരു തവണ ജില്ലാതലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അമ്മ വത്സലയ്ക്കൊപ്പമാണ് മാനസ മത്സരത്തിനെത്തിയത്. ജില്ലാതലത്തിലും ഇതേ പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കൊച്ചു നർത്തകി. News bureau, Karuvarakundu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.